ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വേദവായനയിൽ കണ്ണിലുടക്കിയ ഒരു കൊച്ചു വാക്യം നിങ്ങളൊത്ത് പങ്കുവയ്ക്കാം. പ്രാക്സീസ് 6-ാം അധ്യായം 15-ാമത്തെ വാക്യം. സംഘത്തിൽ ഇരുന്നവരെല്ലാം അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. അദ്ദേഹത്തിൻ്റെ മുഖം ഒരു മാലാഖയുടെ മുഖം പോലെ അവർ കണ്ടു. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിന് മുൻപായിട്ട് അദ്ദേഹത്തിനെതിരെ കള്ളസാക്ഷികളെ കൊണ്ടുവന്ന് വിസ്തരിക്കുന്നതാണ് ഈ സന്ദർഭം. കള്ളസാക്ഷികളെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് സ്തേഫാനോസിനെ കുറിച്ച് വിശുദ്ധ ലൂക്കോസ് അപ്പോസ്തല പ്രവൃത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കള്ളസാക്ഷികൾ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഒരു മാലാഖയുടെ മുഖം പോലെ അവർ കണ്ടു എന്ന്. തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട കള്ള ആരോപണങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കാനും അവരോട് ക്ഷമിക്കുവാനും സ്തെഫാനോസിന് സാധിച്ചപ്പോൾ സ്തെഫാനോസിൻ്റെ മുഖം ഒരു മാലാഖയുടെ മുഖം പോലെ അവർ കണ്ടു. പഴയ നിയമത്തിലേക്ക് ഒന്ന് പെട്ടെന്ന് നമുക്ക് പോയാൽ അവിടെ ആദ്യ പുസ്തകത്തിൽ 33-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിലും നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോൾ ഞാൻ നിന്റെ മുഖം കണ്ടത് ഒരു മാലാഖയുടെ മുഖക്കാഴ്ച പോലെയാണ്. ആദ്യ പുസ്തകം 33:10. ഇപ്പോൾ ഞാൻ നിന്റെ മുഖം കണ്ടത് ഒരു മാലാഖയുടെ മുഖം പോലെയാണെന്ന് യാക്കോബ് സഹോദരനായ ഏശാവിനെ കുറിച്ച് പറയുന്നതാണ്. തെറ്റ് ചെയ്ത് ജ്യേഷ്ഠാനുഗ്രഹം ജ്യേഷ്ഠാവകാശമൊക്കെ തട്ടിയെടുത്ത് അപ്പൻ്റെ കയ്യിൽ നിന്നും അനുഗ്രഹമെല്ലാം പിടിച്ചു വാങ്ങി തിരിച്ചുപോയ യാക്കോബ് തിരിച്ചു വരുമ്പോൾ ഏശാവ് അവനെ സ്വീകരിക്കുവാൻ നിൽക്കുമ്പോൾ ഏശാവ് അവൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിച്ച് അവനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഏശാവിൻ്റെ മുഖത്ത് നോക്കി യാക്കോബ് പറയുകയാണ്, ഇപ്പോൾ നിന്റെ മുഖത്ത് ഞാനൊരു മാലാഖയുടെ മുഖം പോലെ കാണുന്നു എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യന് മാലാഖയുടെ മുഖത്തേജസ് ലഭിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? പരസ്പരം ക്ഷമിക്കുമ്പോഴാണ്. തെറ്റിദ്ധാരണകളും തെറ്റായ ആരോപണങ്ങളും ഒക്കെ നമുക്ക് നേരെ ഉന്നയിക്കപ്പെടുമ്പോൾ, അവരോട് ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ മുഖത്തും ഒരു മാലാഖയുടെ ശോഭ ദർശിക്കുവാൻ സാധിക്കും.
100% ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിലും നമ്മളോട് ഒരു കാരണവുമില്ലാതെ തെറ്റ് ചെയ്ത് നമ്മളെ ചതിച്ച് കടന്നുപോയവരുടെ മുമ്പിലും അവരെയോടും ഒക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ക്ഷമിക്കുവാൻ സാധിക്കുമ്പോൾ നമ്മുടെ മുഖത്തിനും ഏശാവിനെ കണക്ക് ഒരു മാലാഖയുടെ ശോഭ ലഭിക്കുന്നു. മുഖത്തേജസ് അല്ലെങ്കിൽ മുഖത്തിനുള്ളതായ ഒരു വെളിച്ചം എന്ന് പറയുന്നത് അത് ലഭിക്കുന്നത് ക്ഷമയിലൂടെയാണ്. ക്ഷമ മനുഷ്യനെ മാലാഖയാക്കുന്നു. തെറ്റ് ചെയ്യുന്ന മനുഷ്യരോട് ആ തെറ്റുകുറ്റങ്ങളെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇരിക്കാതെ പൂർണ്ണമായിട്ടും ക്ഷമിക്കുമ്പോൾ നമുക്കും മാലാഖയ്ക്കടുത്ത മുഖകാന്തി ലഭിക്കുന്നു. നോമ്പ് മനുഷ്യനെ മാലാഖയാക്കുന്നു. നോമ്പിന് മുമ്പ് നമ്മൾ പരസ്പരം ക്ഷമിച്ച് ആ നോമ്പ് നോക്കുമ്പോൾ നമ്മൾക്ക് മാലാഖയുടെ മുഖത്തേജസ് ലഭിക്കുന്നു. അപ്രകാരം ക്ഷമിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.